മോശ അപ്പം തന്നത് സ്വർഗത്തിൽ നിന്ന് താഴോട്ടാണ് തന്നത്. നീ എന്തോ ചെയ്തത്? നീ എടുത്തിട്ട് കയ്യിലെടുത്തിട്ട് എന്താണ് വീതിച്ചു കൊടുക്കുകയല്ലേ? അങ്ങനെ കൊടുത്താൽ പറ്റത്തില്ല. എന്ത് ചെയ്യണം? സ്വർഗത്തിൽ നിന്ന് താഴോട്ട് വീഴണം, എന്നാലേ ഞങ്ങൾക്ക് നിന്നിൽ വിശ്വസിക്കാൻ പറ്റത്തുള്ളൂ. ഉടനെ കർത്താവ് പറഞ്ഞു, ആ അപ്പം, അവിടെ യേശു പറയാണ്, ആമേൻ ആമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു, സ്വർഗത്തിൽ നിന്നുള്ള അപ്പം മോശയല്ല നിങ്ങൾക്ക് തന്നത്, എൻ്റെ പിതാവത്ര സ്വർഗത്തിൽ നിന്നുള്ള സാക്ഷാൽ അപ്പം നിങ്ങൾക്ക് തരുന്നത്. ദൈവത്തിന്റെ അപ്പമോ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന് ലോകത്തിന് ജീവനെ കൊടുക്കുന്നതാകുന്നു എന്ന് പറഞ്ഞു. നോക്ക്, ഞാൻ പറഞ്ഞല്ലോ ഗ്രീക്കും ഹീബ്രു ഒന്നും പഠിക്കേണ്ട കാര്യമില്ല. അവിടെ കൃത്യമായിട്ട് കർത്താവ് എഴുതിയിരിക്കുകയാണ്. എന്താണ് സ്വർഗത്തിൽ നിന്നുള്ള അപ്പം? ഞാനാണ്. Praise the Lord. എന്നിട്ട് കർത്താവ് പറയാണ്, ഞാൻ ജീവന്റെ. ഇതൊക്കെ മനസ്സിലാകുന്ന ഭാഷയാണ്. മനസ്സിലാകാത്ത ചില പശ്ചാത്തലങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടായിരിക്കാം. എങ്കിലും ഓൾമോസ്റ്റ് 90% വേദപുസ്തകത്തിന്റെ ഭാഗങ്ങൾ നമുക്ക് വായിച്ചാൽ മനസ്സിലാകുന്നതാണ്. വളരെ കൃത്യതയോടെ എഴുതിയിരിക്കുകയാണ്. നിങ്ങൾ ഇന്നലെ അടയാളം, അവർ പറയുന്നത് എന്താണ്? മോശ ഞങ്ങൾക്ക് എവിടുന്ന് തന്നു? മോളിൽ നിന്ന് അപ്പം താഴോട്ട് ഇട്ട് തന്നു. നീ എന്തോ ഇന്നലെ കയ്യിലെടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുന്നത്, അതൊന്നും ഞങ്ങൾക്ക് വിശ്വസിക്കാൻ തക്കവണ്ണമുള്ള അടയാളം അല്ല. ഞങ്ങൾ ശരിക്കും വിശ്വസിക്കണമെങ്കിൽ മോളിൽ നിന്ന് താഴോട്ട് വീഴണം. എന്നെ കർത്താവ് പറഞ്ഞു, യെസ്, മോളിൽ നിന്ന് താഴോട്ട് വീഴണം. പക്ഷെ അത് ഇന്നലെ തന്നതല്ല. ഇന്നലെ തന്ന ആഹാരം നിങ്ങൾക്ക് തന്നു, ഇന്നലെ കൊണ്ട് പിന്നെ ഇന്ന് നിങ്ങൾ വന്നില്ല. അതിൻ്റെ അർത്ഥം എന്താ? ഇന്നലെ കൊണ്ട് തീർന്നെന്നാ അത്, അല്ലേ? എന്നാൽ നിത്യജീവങ്കിലേക്ക് നിലനിൽക്കുന്ന ആഹാരം, മുകളിൽ നിന്ന് താഴേക്ക് വരുന്ന ആഹാരം, അത് ഞാനാണ്. ഞാൻ ജീവന്റെ അപ്പമാകുന്നു. എൻ്റെ അടുക്കൽ വരുന്നവന് വിശക്കയില്ല, എന്നിൽ വിശ്വസിക്കുന്ന ഒരു നാളും ദാഹിക്കയില്ല. താഴോട്ട് വായിച്ച് വായിച്ച് വരുമ്പോഴത്തേക്ക് നമ്മൾ സമയമില്ലല്ലോ. 48-ാം വാക്യത്തിൽ വീണ്ടും ഞാൻ ജീവന്റെ അപ്പമാകുന്നു, നിങ്ങളുടെ പിതാക്കന്മാർ മരുഭൂമിയിൽ മന്നാ തിന്നിട്ടും മരിച്ചുവല്ലോ. ഇതോ തിന്നുന്നവൻ മരിക്കാതിരിക്കേണ്ടത് സ്വർഗത്തിൽ നിന്ന് ഇറങ്ങുന്ന അപ്പമാകുന്നു. സ്വർഗത്തിൽ നിന്ന് ഇറങ്ങിയ ജീവനുള്ള അപ്പം ഞാൻ ആകുന്നു. ഈ അപ്പം തിന്നുന്നവനെല്ലാം എന്നേക്കും ജീവിക്കും. ഞാൻ കൊടുപ്പാനിരിക്കുന്ന അപ്പമോ ലോകത്തിന്റെ ജീവന് വേണ്ടി ഞാൻ കൊടുക്കുന്ന എൻ്റെ മാംസം ആകുന്നു. നിങ്ങൾ മനുഷ്യപുത്രന്റെ 53-ാം വാക്യം, നിങ്ങൾ മനുഷ്യപുത്രന്റെ മാംസം തിന്നാതെയും അവന്റെ രക്തം കുടിക്കാതെയും ഇരുന്നാൽ നിങ്ങളുടെ ഉള്ളിൽ, നോക്കുക, ഇതാണ് പുതിയ നിയമത്തിലെ സൂപ്പർ നാച്ചുറൽ ഫുഡ് എന്ന് പറയുന്നത്. എന്താണ്? That is Christ himself. യേശു കർത്താവ് തന്നെയാണ്. മരുഭൂമിയിൽ അവർ മന്നാ തിന്നു, എന്നാൽ ഇവിടെ നമ്മൾ കഴിക്കുന്നത് ആരെ തന്നെയാണ്? കർത്താവിനെ തന്നെയാണ്. എന്നിട്ട് പറയാണ്, നിങ്ങൾ മനുഷ്യപുത്രന്റെ മാംസം തിന്നാതെയും അവന്റെ രക്തം കുടിക്കാതെയും ഇരുന്നാൽ നിങ്ങൾക്ക് ഉള്ളിൽ ജീവനില്ല. എൻ്റെ മാംസം തിന്നുകയും എൻ്റെ രക്തം കുടിക്കുകയും ചെയ്യുന്നവന് നിത്യജീവൻ ഉണ്ട്. നോക്ക്, ഒരു കവനന്റ് മീലാണ്. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ് ചിലപ്പം വേണ്ടി വന്നാൽ ഈ പശ്ചാത്തലം ഒന്ന് നമ്മൾ പഠിക്കേണ്ട കാര്യം അത്രയേ ഉള്ളൂ. ഞാൻ പറഞ്ഞത് ഇത് മനസ്സിലാക്കണമെങ്കിൽ ചിലപ്പോൾ ഒരു പക്ഷേ കുറച്ചുകൂടെ മനസ്സിലാക്കാൻ, യഹൂദന്മാർക്ക് ഇത് പെട്ടെന്ന് മനസ്സിലായി, നമുക്ക് മനസ്സിലായില്ലെങ്കിൽ. എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഉടമ്പടിയുടെ ചിഹ്നമാണിത്. ഉടമ്പടി എപ്പോഴും രണ്ടുപേരും നമ്മൾ ഉടമ്പടി നടത്തുമ്പോഴത്തേക്ക് ഈ പഴയ ട്രൈബൽ സെറ്റപ്പിൽ എല്ലാ ഉടമ്പടിക്കും ശേഷം ഒരു ആഹാരമുണ്ട്. അബിമേലേക്കും ഇസഹാക്കും തമ്മിലൊരു ഉടമ്പടി ഉണ്ടാക്കി. ഉടമ്പടി ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ അവരെന്ത് ചെയ്തു? വിരുന്ന് കഴിക്കുകയാണ്. അബ്രഹാമും ദൈവവും തമ്മിലൊരു ഉടമ്പടി ഉണ്ടാക്കി. ഉടമ്പടി ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ സംഭവിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദൈവം ഇറങ്ങി വന്ന് അബ്രഹാമിന്റെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. ഇസ്രായേൽ മക്കൾ സൈനായ് കവനന്റ്, അതിനുശേഷം ഒരു ജനം ഭക്ഷിച്ച് ആരാധിച്ചു. ഫുഡ്. നോഹയുമായിട്ട് ദൈവം ഒരു ഉടമ്പടി ഉണ്ടാക്കി. അവിടെ എഴുതിയിരിക്കുന്നത് നോഹ കൊടുക്കുന്ന എന്താണ്? ഭോജനയാഗത്തിന്റെ വാസന ദൈവം മണത്തപ്പോൾ, that means it resembles a food, ഭക്ഷണം. ഭക്ഷണത്തിലൂടെ ഉടമ്പടി ചെയ്യുന്നവർ പറയുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഭക്ഷണം കഴിക്കുന്നതിലൂടെ ഞാൻ നിന്നിലേക്ക് കയറുകയാണ്, അതേപോലെ ഞാൻ ഈ ഭക്ഷണം കഴിക്കുമ്പോൾ എന്ത് ചെയ്യുകയാണ്? നീ എന്നിലേക്ക് കയറുകയാണ്. ഇനിയിപ്പോൾ നീ എന്നിലും ഞാൻ നിന്നിലുമാണ്. അതാണ് വാസ്തവത്തിൽ ഉടമ്പടി. അതുകൊണ്ട് ഇനി നിന്നെ ആര് തൊട്ടാലും അവനെ ഞാൻ തട്ടും. കാരണം ആരാണ് നിന്നിൽ ഇപ്പോഴുള്ളത്? ഞാനാണ്. മനസ്സിലായ ഉടമ്പടിയുടെ പ്രത്യേകത? അതായത് you in me and I in you, that is a covenant. അതാണ് ഭക്ഷണത്തിന്റെ പ്രത്യേകത. കർത്താവ് എൻ്റെ മാംസം തിന്നെ എൻ്റെ രക്തം കുടിക്കുകയും ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ശാരീരികമായി മാംസം തിന്നുന്ന കാര്യമൊന്നുമല്ല. കാത്തലിക് ചർച്ചിലെ പോലെ സബ്സ്റ്റാൻസിയേഷന്റെ ട്രാൻസബ്സ്റ്റാൻസിയേഷന്റെ നിയമമൊന്നുമല്ല ഇത്. What does it mean by eating the flesh of Jesus? You are not going to eat the flesh. എന്താണ്? ഉടമ്പടിയിലേക്ക് പ്രവേശിക്കുമ്പോൾ ഞാൻ നിങ്ങളിലേക്കും നിങ്ങൾ എന്നിലേക്കും കടക്കുകയാണ്, പ്രവേശിക്കുകയാണ്. ഉടമ്പടിയുടെ ബന്ധമുണ്ടാക്കി തരുന്നതാണ് വാസ്തവത്തിൽ. It's a covenant meal, covenant. അതാണ് പ്രത്യേകത. അവനെയാണ് നമ്മൾ ഭക്ഷിക്കുന്നത്. പുതിയ നിയമത്തിൽ നമ്മൾ ആഹാരമല്ല, മന്നായല്ല, ശക്തന്മാരുടെ ആഹാരമല്ല, ആഹാരം ഉണ്ടാക്കിയവനെ തന്നെ, ജീവന്റെ ഉടയവനെ തന്നെ നമ്മൾ എന്ത് ചെയ്യുകയാണ്? ഭക്ഷിക്കുകയാണ്. നമ്മിലേക്ക് അവൻ പ്രവേശിക്കുകയാണ്. അവൻ്റെ മനുഷ്യപുത്രന്റെ മാംസം തിന്നുകയും അവൻ്റെ രക്തം കുടിക്കുകയും ചെയ്യുന്നവൻ്റെ ഉള്ളിൽ, അവിടെ എഴുതിയിരിക്കുന്നത് എൻ്റെ 56-ാം വാക്യത്തിൽ, എൻ്റെ മാംസം തിന്നുകയും എൻ്റെ രക്തം കുടിക്കുകയും ചെയ്യുന്നവൻ എന്നിലും ഞാൻ അവനിലും വസിക്കുന്നു. ഉടമ്പടിയുടെ ബന്ധമാണെന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഇസ്രായേൽ യഹൂദന്മാരായ ആളുകൾ അതൊന്നും വേണ്ടെന്ന് പറയുന്നത്. ഇത് കഠിന വാക്ക്, ഇത് ആർക്കനുസരിക്കാൻ കഴിയും? നമ്മളിത് വായിച്ചു കഴിഞ്ഞാൽ ഇതൊരു അബ്സേർഡായിട്ടുള്ള കുറച്ച് വേർഡ്സ് ആണെന്നല്ല, അതൊരു അർത്ഥശൂന്യമായ കുറച്ച് വാക്കുകളാണെന്നൊക്കെ നമുക്ക് തോന്നത്തുള്ളൂ. കഠിന വാക്ക്, it is a hard saying എന്ന് പറയാൻ കാര്യം എന്തുവാ? കാര്യം അവർക്കിത് മനസ്സിലായി. എന്താണ് കർത്താവ് ഇപ്പോൾ ആവശ്യപ്പെടുന്നത്? ദൈവവുമായിട്ടൊരു ഉടമ്പടി ഉണ്ടാക്കാൻ, യേശുവുമായിട്ടുള്ള ഒരു ഉടമ്പടി ഉണ്ടാക്കാൻ. അവർ പറഞ്ഞു, ഞങ്ങളുടെ ഉടമ്പടി നീയുമായിട്ടൊന്നും ഉണ്ടാക്കാനൊന്നും ഞങ്ങൾക്ക് പ്ലാനൊന്നുമില്ല. പിന്നെ യോഗം നടത്തിയാൽ വന്ന് ഭക്ഷണം കഴിച്ചാൽ ഞങ്ങൾ തിരിച്ചു പോകണം, അത്രയൊക്കെ ഞങ്ങൾ ചെയ്യാം. പക്ഷേ ഉടമ്പടി ബന്ധത്തിലേക്ക് പ്രവേശിക്കും. കാര്യം ഉടമ്പടി ബന്ധത്തിലേക്ക് പ്രവേശിച്ചാൽ എന്താ സംഭവിക്കുന്നത്? പിന്നെ ഇവർക്ക് യേശു ഉള്ളിലേക്ക് അങ്ങ് കയറുകയല്ലേ, പിന്നെ ഇവർക്ക് സ്വന്തം ജീവിതം പറ്റത്തില്ല. മനസ്സിലായില്ലേ? ഉടമ്പടി ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റത്തില്ല, വേറെ മാറാനായിട്ട് പറ്റത്തില്ല. അങ്ങനെ ഒരു ആഴമുള്ള ഒരു ബന്ധമാണ്. ആ ബന്ധം വയ്യാന്നാണ് ഇവർ പറയുന്നത്. അതുകൊണ്ടാണ് തലേ ദിവസം അപ്പം നിന്ന 12,000 പേര് എങ്കിലും, ഞാൻ ഏറ്റവും കുറഞ്ഞത് കണക്ക് കൂട്ടി നോക്കിയത് 5000, ഒരു 5000 സ്ത്രീകളും ഒരു 62,000 പിള്ളേരും എല്ലാം കൂടി 12,000 പേരെന്ന് വെച്ചു. അതിൽ കൂടുതലായിക്കോട്ടെ. ഇന്നലെ 12,000 പേര് വന്നതാണ്. പക്ഷെ 12,000 പേരും പോയി, 12 പേര് മാത്രം ബാക്കിയായി. കർത്താവ് എന്താ ചോദിച്ചു? കർത്താവ് പറഞ്ഞോ, കുഞ്ഞുങ്ങളെ നിങ്ങളെങ്കിലും എന്നെ ഇട്ടേച്ച് പോകല്ലേ, കണ്ടില്ലേ അവന്മാർ അപ്പം നിന്നേച്ച് കണ്ടില്ലേ ഒരു ദിവസം, ഇവരൊക്കെ നന്ദിയില്ലാത്ത വർഗം എന്നുമെല്ലാം കർത്താവ് പറഞ്ഞു. കർത്താവ് പറഞ്ഞത് എന്തിനാണോ നോക്കി നിൽക്കുന്നത്, നിനക്ക് പോണോ പൊക്കോ എന്നാ പറയുന്നത്. ഉടമ്പടി ഉണ്ടാക്കാത്തവൻ എൻ്റെ കൂടെ നിൽക്കണ്ട. എന്നാൽ ശിഷ്യന്മാരെന്താ പറഞ്ഞു? കർത്താവേ, ഇത് കഠിനവാക്കാന്ന് പറഞ്ഞാൽ യാതൊരു സംശയവുമില്ല. പക്ഷേ നിത്യജീവന്റെ മൊഴികൾ ആണ്. നിത്യജീവന്റെ മൊഴികൾ കഠിന വാക്കുകളാണ്, അതിന് സംശയമൊന്നുമില്ല. നിത്യജീവന്റെ മൊഴികൾ കഠിന വാക്കുകളാണ്, അനുസരിക്കാൻ ബുദ്ധിമുട്ടുള്ള വാക്കുകളാണ്. പക്ഷേ അതാണ് നിത്യജീവനിലേക്കുള്ള വഴി. അവനാൽ നിറയപ്പെടുക എന്നുള്ളതാണ്. എൻ്റെ മാംസം തിന്നുകയും എൻ്റെ രക്തം കുടിക്കുകയും ചെയ്യുന്നവൻ്റെ ഉള്ളിലേക്ക് ഞാൻ പ്രവേശിക്കുന്നു, ഞാൻ അവനെ നിറയ്ക്കുന്നു. ഒരു ആഫ്രിക്കൻ സ്ത്രീ പറഞ്ഞ ഒരു സ്റ്റോറി ഞാനിങ്ങനെ ഓർക്കാറുണ്ട്. അവൾ കർത്താവിനെ സ്വീകരിച്ച് കഷ്ടമൊക്കെ അനുഭവിച്ചു. കഷ്ടമൊക്കെ അനുഭവിച്ചു കഴിഞ്ഞിട്ട് ഭർത്താവ് അവളെ എപ്പോഴും ഉപദ്രവിക്കുകയെല്ലാം ചെയ്യുമായിരുന്നു. 12 വർഷത്തോളം ഈ സ്ത്രീ വളരെ സഹിച്ചു നിന്നു. 12 വർഷം കഴിഞ്ഞ ഒരു സമയത്ത് ഇവള് അവിടെ ഈ ഭർത്താവ് പറഞ്ഞു, ഭയങ്കര കുടിയനായിരുന്നു. അയാൾ പറഞ്ഞു, എടി ഇന്ന് ഞാനോട് നിൻ്റെ പള്ളി വരിക എന്ന് പറഞ്ഞു. അപ്പോൾ ഭയങ്കര സന്തോഷമായി. 12 വർഷത്തിന് ശേഷമാണ്. അപ്പോൾ ഈ പള്ളി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കുണ്ടായ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇയാൾക്ക് ഇവിടെ ഇരിപ്പുറപ്പിക്കുന്നത്, അയാൾ ആകെപ്പാടെ ഒരു മണിക്കൂർ ഒരുമിച്ചിരുന്നുള്ള ബാറിലേ ഉള്ളൂ. പള്ളി വന്നു കഴിഞ്ഞിട്ട് ഇയാൾക്ക് ഒരു ഇരിക്കപ്പെടുന്നില്ല, ആകെപ്പാടെ ഭയങ്കര ശല്യം. അയാളിങ്ങനെ അങ്ങോട്ട് നോക്കി കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഏതാണ്ട് എന്താണ് തിരുവത്താഴത്തിൻ്റെ സമയം. അപ്പോൾ വീഞ്ഞുമൊക്കെ കണ്ടപ്പോൾ ഇയാൾക്കൊരു സന്തോഷമായി. പക്ഷേ വീഞ്ഞ് കണ്ടപ്പോഴത്തേക്കാണ് പിന്നെ മനസ്സിലാകുന്നത് ഇതോരോ സ്പൂണിൽ ഓരോ തുള്ളിയാണ് കിട്ടുന്നെന്നുള്ളത്. അയാൾ ഇന്ന് ഇത് ഭയങ്കര കഷ്ടമാണ്. തിരിച്ചു പോയപ്പോൾ ഈ സ്ത്രീയോട് ഭർത്താവ് ചോദിച്ചു, എടി നിൻ്റെ പള്ളിയിൽ ആ പാസ്റ്റർ വീഞ്ഞും കൊണ്ട് നിങ്ങളുടെ അടുത്തെല്ലാം വരുന്നുണ്ട്, നിങ്ങൾ ഓരോ സ്പൂൺ കുടിക്കുന്നു, എന്തോ എടുക്കാനാണ് ഈ ഒരു സ്പൂൺ കുടിച്ചാൽ? ഞാൻ 12 കുപ്പിയാവത്തെ കുടിച്ചാൽ എനിക്കത് ഏക്കത്തില്ല, പിന്നെ ഈ ഒരു സ്പൂൺ കുടിച്ചിട്ട് എന്തോ എടുക്കാനാണ്? നമ്മുടെ സ്ത്രീകളായിരുന്നെങ്കിൽ മനുഷ്യനെ ചുമ്മാ തിരുവത്താഴത്തെ ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം, ദൈവത്തിന് ശിക്ഷാവിധി ഏറ്റുവാങ്ങൽ കേട്ടോ എന്നൊക്കെ ആയിരുന്നെങ്കിലും പറഞ്ഞേനെ. പക്ഷേ ഈ സ്ത്രീ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല. എന്താണ് ആവശ്യമായിരിക്കുന്നത്? സൗമ്യതയോടെ സാവധാനതയോടെ. വേദപുസ്തകത്തിൽ പ്രസംഗമില്ലാതെ ആളുകൾ രക്ഷിക്കപ്പെടാനുള്ള സാഹചര്യത്തെ ഒറ്റ ഒരെണ്ണത്തെ പറഞ്ഞിട്ടുള്ളൂ. എവിടെ നിന്നറിയാമോ? അവിശ്വാസിയായ ഒരു സ്ത്രീക്ക്, വിശ്വാസിയായ ഒരു സ്ത്രീക്ക് അവിശ്വാസിയായ ഒരു ഭർത്താവുണ്ടെങ്കിൽ അവൾ സൗമ്യതയോടുകൂടെ അവന് കീഴടങ്ങിയിരുന്നാൽ, അവൾ എഴുതിയിരിക്കുന്നത് വചനം കൂടാതെ അവൻ രക്ഷിക്കപ്പെടുമെന്ന് എഴുതിയിരിക്കുന്നു. ബാക്കി എല്ലായിടത്തും പ്രസംഗിച്ചാലേ പറ്റുള്ളൂ. പക്ഷേ വീട്ടിൽ പ്രസംഗിക്കേണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. വീട്ടിൽ ജീവിച്ചാൽ മതി. നമ്മുടെ എന്താണെന്നറിയാമോ? വീട്ടിൽ രാവിലെയും വൈകുന്നേരവും ഇങ്ങനെ പ്രസംഗം കേൾപ്പിച്ചാലേ നമ്മൾ അടങ്ങത്തുള്ളൂ. അവിടെ എഴുതിയിരിക്കുന്ന വചനം കൂടാതെ സാവധാനത്തോടും സൗമ്യതയോടും കൂടാതെ സ്ത്രീ അവിശ്വാസിയായ ഭർത്താവ്, അവിടെ എഴുതിയിരിക്കുന്നതാണ് അവിശ്വാസിയായ ഒരു സ്ത്രീക്ക് അവിശ്വാസിയായ ഒരു ഭർത്താവ് ഉണ്ടെങ്കിൽ അവളുടെ നല്ല നടപ്പ് കണ്ടിട്ട് അവൻ എന്ത് ചെയ്യും? വചനം കൂടാതെ. വേറെ ഒറ്റ അങ്ങനെ വളരെ പറഞ്ഞിട്ടില്ല, വചനം കൂടാതെ. എല്ലായിടത്തും രക്ഷിക്കപ്പെടണമെങ്കിൽ എന്തുണ്ടാകണം? വചനം ഉണ്ടാകണം. പക്ഷെ കുടുംബജീവിതത്തിൽ വചനമില്ലാതെയും ആളുകൾ രക്ഷിക്കപ്പെടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ സ്ത്രീ പറഞ്ഞു, honey, I don't know what happens. ഞാനൊരു കാര്യം പറയാം, ആ ഒരു തുള്ളി ഒരു സ്പൂൺ വീഞ്ഞു കുടിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നെന്നുള്ളത് എനിക്കറിയത്തില്ല, പക്ഷേ അത് കുടിച്ചു കഴിയുമ്പോൾ ഞാൻ നിറഞ്ഞവളായിത്തീരുന്നു. I feel I am full. അത് വീഞ്ഞു കുടിച്ചോണ്ടല്ല, അതിലവൾ ചെയ്യുന്നത് എന്താണ്? She is intaking Jesus. യേശുവിനെയാണ് ഉൾക്കൊള്ളുന്നത്, യേശുവാണ് പ്രവേശിക്കുന്നത്. ആ ഒരു ഒരു തുള്ളി വീഞ്ഞിലൂടെയല്ല, ട്രാൻസബ്സ്റ്റാൻഷിയേഷൻ്റെ ഉപദേശമല്ല ഞാൻ പറയുന്നത്. എന്താണ്? അതാണ് ഉടമ്പടി എന്ന് പറയുന്നത്. എൻ്റെ മാംസം തിന്നുകയും എൻ്റെ രക്തം കുടിക്കുകയും ചെയ്യുന്നവൻ്റെ ഉള്ളിൽ ഞാൻ അവനിലും അവൻ എന്നിലും വസിക്കും. അതാ ഒരു ക്രിസ്തീയ ജീവിതത്തിൻ്റെ പ്രത്യേകത. We understand that Jesus is living in me. I am full of Jesus. ഞാൻ യേശുവിൽ നിറഞ്ഞ ഒരു stage. That is what the Bible says. ഇവിടെ ഇസ്രായേൽ മക്കളെ സംബന്ധിച്ചിടത്തോളം അവർ മല്ലന്മാരുടെ ആഹാരം തിന്നു. പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കത് ഒരു ദൈവികതയായിട്ട് അവർക്ക്, അല്ലെങ്കിൽ ദൈവം അവർക്ക് കൊടുത്തൊരു പ്രൊവിഷൻ എന്നുള്ളതല്ലാതെ അതിലെ ദൈവത്തെ അവർ ശരിക്കും മനസ്സിലാക്കിയില്ല. നമുക്ക് പറ്റുന്ന പ്രശ്നം ഇതാണ്. ഈ കാലയളവിൽ, ഇന്ന് പ്രത്യേകിച്ച് ഈ കാലയളവിലെ പ്രശ്നം, നമ്മൾ പ്രൊജക്റ്റ് ചെയ്യുന്നത് മുഴുവൻ കർത്താവ് കൊടുക്കുന്ന കാര്യങ്ങളാണ്, കർത്താവിനെയല്ല. നമ്മളെല്ലാം സാധനങ്ങളുടെ കാര്യമാണ് പറയുന്നത്. ഇന്ന് രാത്രി കർത്താവ് വന്നിട്ടുണ്ട്, നിനക്ക് എന്ത് വേണം എന്ത് വേണം ചോദിച്ചു. വന്യമായ നിന്റെ ഏത് ആഗ്രഹങ്ങളെയും സാധിക്കാൻ. വേദപുസ്തകത്തിലൊരു പ്രധാനപ്പെട്ട നിയമമാണ് മോഹിക്കരുതെന്ന് പറയുന്നത്. പക്ഷേ ഇന്ന് എല്ലാ ക്രൂസൈഡ് പ്രവാചകന്മാരും പറയുന്നത് മോഹിച്ചോളാനാ, ഇഷ്ടംപോലെ മോഹിച്ചു, എന്ത് വേണം നീ സ്വപ്നം കണ്ടാൽ മതി, മോഹിച്ചോളാനാ പറയുന്നത്. വേദപുസ്തകത്തിന്റെ നിയമം എന്താണ്? മോഹിക്കരുത്. പക്ഷെ നമ്മൾ പറയുന്നത് മോഹിച്ചോളാനാ. എടാ, അതെല്ലാം തരാനായിട്ട് നിന്റെ വന്യമായ സ്വപ്നങ്ങളെല്ലാം നിവൃത്തീകരിക്കാനായിട്ട് യേശു എന്ന് വന്നിട്ടുണ്ട്. ഇതാണ് നമ്മൾ പഠിപ്പിക്കുന്ന പ്രശ്നം. എല്ലാവരും വളരെ ശാന്തമായി സൗമ്യമായി മിണ്ടാതെ. പ്രിയമുള്ളവരെ, ദൈവം നമ്മുടെ ആഗ്രഹങ്ങളെ സാധിപ്പിക്കുന്ന ദൈവമാണ്, അല്ലെങ്കിൽ ആഗ്രഹങ്ങളെ, നമ്മുടെ ആവശ്യങ്ങളെ നിർവഹിക്കുന്ന ദൈവമാണ്, അത്യാഗ്രഹങ്ങളെ അല്ല. അത് മനസ്സിലാക്കണം. നമ്മുടെ ആവശ്യങ്ങളെ, നമ്മുടെ ആഗ്രഹം ദൈവത്തിൻ്റെ അടുത്ത് എന്ന് പറയുന്നതിനകത്ത് പ്രശ്നമൊന്നുമില്ല. പക്ഷേ ദൈവം നമ്മുടെ ആവശ്യങ്ങളെ ആണ് നിർവഹിച്ചു തരുന്നത്. എനിക്ക് ആവശ്യം എന്താണ് മോഹം? ഞാൻ കവചിയസ്നെസ്സിനെ കുറിച്ച് അതിൻ്റെ ഒറിജിനൽ ടെക്സ്റ്റ് എന്താണ്, അതിൻ്റെ എറ്റിമോളജിക്കൽ സ്റ്റഡീസ് നടത്തിയപ്പോൾ എനിക്ക് മനസ്സിലായ, അതിൻ്റെ വേർഡ് സ്റ്റഡിയിൽ എനിക്ക് മനസ്സിലായ ഒരു കാര്യമുണ്ട്. മോഹം എന്ന് പറയുന്നത് അവിടെ എഴുതിയിരിക്കുന്നത് എനിക്ക് ആവശ്യം ഉണ്ടായേക്കാമെന്ന് വെച്ച് ഒരു കാര്യം ഞാൻ സൂക്ഷിച്ചു വെക്കുന്നതാണ് മോഹം. എനിക്ക് ആവശ്യം ഉണ്ടായേക്കാം, എനിക്ക് ആവശ്യം ഇപ്പം ഇല്ല, ഒരു പക്ഷേ ഉണ്ടായേക്കാം എന്ന് വെച്ച് ഞാൻ ഗ്രാബ് ചെയ്ത് വെക്കുന്നതാണ് മോഹം. അത് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഈ വാങ്ങിക്കുന്ന സാധനങ്ങളിൽ 90% ഇന്നത്തെ ആവശ്യത്തിന്, ആകെപ്പാടെ അരിയും പയറും ഒക്കെ ഉള്ളൂ നമുക്ക് ഇന്നത്തെ ആവശ്യത്തിന്. ഈ സൂപ്പർ മാർക്കറ്റിലോട്ട് കയറി കഴിഞ്ഞാൽ ചിലപ്പോൾ അടുത്ത വർഷം ഇതൊരു ആവശ്യം ഉണ്ടായേക്കുമെന്ന് വെച്ചാൽ നമ്മൾ ഈ സാധനം എല്ലാം വാങ്ങിക്കുന്നത്. അല്ലാതെ എന്താ ഇന്നോ നാളെയോ അടുത്ത ആഴ്ചയോ അടുത്ത മാസമോ ആവശ്യം ഉണ്ടായിട്ടല്ല, അല്ലേ? ആവശ്യം ഉണ്ടായേക്കും. അതാണ് കവചസ്നെസ്, അതാണ് മോഹം. ഞാൻ ചിലപ്പോൾ പറയും കൺമോഹം കൺമോഹം എന്ന് പറഞ്ഞ് ഈ കൊച്ചു പിള്ളേരെയൊക്കെ പേടിപ്പിക്കാതെ കൺമോഹം എവിടാ കാണുന്നറിയാമോ? സൂപ്പർ മാർക്കറ്റിൽ ചെല്ലുമ്പോഴാണ് നമ്മുടെ കൺമോഹം മനസ്സിലാകുന്നത്. കൺമോഹം എന്താണ്? കാണുന്നതെല്ലാം വേണമെന്നുള്ള മോഹം, അല്ലാതെ വേറെ ഒന്നുമല്ല കൺമോഹം എന്ന് പറയുന്നത്. നമുക്കതൊരു വിഷയമേ അല്ല. പിന്നെ പിള്ളേരെ പേടിപ്പിക്കാൻ നമ്മളൊരു വാക്കുണ്ട്, കൺമോഹം. ഞാൻ എൻ്റെ കണ്ണുമായി ഒരു നിയമം ചെയ്തു, ഇല്ലേ? നമുക്കെന്തുമാകാം, നമുക്കെന്തും മോഹിക്കാം. പക്ഷേ ഇതാണ് പ്രശ്നം. അല്ല, അത് വേറെ, അത് തെറ്റല്ലെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ നമ്മൾ എന്താണ് എല്ലാം ഡയറക്റ്റ് ചെയ്യുന്നത്? ഈ ദൂത്, ചിലർ പറയുമല്ലോ, ഈ ദൂത് ഏറ്റെടുക്കുക, ഏറ്റെടുത്താൽ വിടില്ല എന്നൊക്കെ പ്രവാചകന്മാരുടെ ഒരു വർത്തമാനം ഉണ്ടല്ലോ. അപ്പൊ ഏറ്റെടുക്കാതിരുന്ന ഒരു കുഴപ്പമില്ലെന്നാ അതിൻ്റെ പ്രശ്നം, അല്ലേ? ഞാൻ എവിടെയോ ഒരാൾ, എൻ്റെ ഒരു ഫ്രണ്ട് ഒരു പാസ്റ്റർ പറഞ്ഞതാണ്, കൈ ഇങ്ങനെ ചൂട്ടിട്ട് പ്രവാചകൻ പറഞ്ഞു, ഇന്ന് രാത്രി ദൈവത്തിന്റെ ആത്മാവ് നിന്നോട് പറയുന്നു പറഞ്ഞു. പുള്ളി അങ്ങ് മാറി അങ്ങ്.
മുന്നേ ഇരിക്കുന്ന ഒരു സഹോദരനോടാ പറഞ്ഞു, പക്ഷേ പുള്ളി അങ്ങ് മാറി. അപ്പൊ അടുത്ത ആളും അങ്ങ് മാറി. എല്ലാവരും ഈ കൈ ചൂണ്ടിയെടുത്ത് അങ്ങ് മാറി. അങ്ങ് ഒടുവിൽ പിന്നെ ദൂത് ജനാലി കൂടെ അങ്ങ് പോയി. അങ്ങ് അല്ലാതെ എന്ത് ചെയ്യാനാന്ന് പറ. ഇതൊക്കെ ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ. ഇങ്ങനെ മോഹങ്ങളുടെ ഒരു വലിയ ഒരു കാര്യമാണ് നടക്കുന്നത്. പക്ഷേ ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ എല്ലാവരും ഒരേ ആത്മീയ പാറയിൽ നിന്ന് കുടിച്ചു.